നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മഹാശിവരാത്രി വിശേഷങ്ങളെക്കുറിച്ചാണ്. എല്ലാവർക്കും അറിയാം, മഹാശിവരാത്രി കുംഭമാസത്തിൽ നാട് മുഴുവൻ ആഘോഷിക്കുകയാണ്. അത് നിങ്ങളുടെ വലിയ വലിയ ഗുരുക്കന്മാരൊക്കെ തലകുത്തി മറിഞ്ഞ് ഡാൻസ് കളിച്ച് എന്താ ആഘോഷമല്ലേ. പല ക്ഷേത്രങ്ങളിലും കോടികൾ ചെലവഴിച്ച ഉത്സവമാണ്. ശരിക്കും എന്താണ് മഹാശിവരാത്രി? മഹാശിവരാത്രി ആഘോഷമാണോ അതോ ആചരണമാണോ? നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ. പലർക്കും അറിഞ്ഞൂടെ എന്താണ് ശിവരാത്രി, ശിവരാത്രി ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്, യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? ദുർവാസാവ് മഹർഷിക്ക് ഒരു മാല ലഭിക്കുകയും, അതായത് മഹർഷിമാർക്ക് എന്ത് സന്യാസിയല്ലേ, ദുർവാസാവ് വിവാഹം കഴിക്കാത്ത സന്യാസിയാണ്. അപ്പം ഇദ്ദേഹത്തിന് ഹാരം ലഭിച്ചു കഴിഞ്ഞപ്പോൾ തനിക്ക് ഈ ഹാരത്തിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ച് നടക്കുമ്പോൾ എതിരിലായിട്ട് ദേവേന്ദ്രൻ ഐരാവതത്തിൻ്റെ പുറത്ത് എഴുന്നള്ളി വരുമ്പോൾ ഇത് ദേവരാജാവിനാണ് ഏറ്റവും അർഹതപ്പെട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ദുർവാസാവ് മഹർഷി ദേവേന്ദ്രൻ്റെ ആ മാല സമർപ്പിക്കുന്നു. പുഷ്പമാലയാണ്. അപ്പോൾ അതിൽ ഭയങ്കര മണമാണ് ആ മാലയുടെ മണം. അങ്ങനെ മാല കിട്ടിക്കഴിയുമ്പോൾ ദേവേന്ദ്രനും വളരെ സന്തോഷത്തോടെ മഹർഷിയുടെ നിന്ന് സ്വീകരിച്ചു. സ്വീകരിച്ച് കുറച്ചു നേരം കൈപിടിച്ച് മണമൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്കറിയാലോ എല്ലാവർക്കും കാണിക്കുന്ന പോലെ, ഇപ്പം മുല്ലപ്പൂ മാല കിട്ടുമ്പോൾ പെട്ടെന്ന് മണത്തിന് നോക്കിയിട്ട് പിന്നെ ചിലർ മുടി ചൂടും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ കയ്യിലിങ്ങനെ പിടിക്കുന്ന പോലെ ദേവേന്ദ്രന് കുറച്ച് നേരം അങ്ങനെ ആസ്വദിച്ചിട്ട് പിന്നെ അത് തൻ്റെ വാഹനമായ ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ അങ്ങനെ ചാർത്തി അങ്ങനെ മുന്നോട്ട് പോയി. മുന്നോട്ട് പോകുന്ന സമയമാണ് ഈ മാലയുടെ മാലയിൽ നിന്ന് പുറത്തേക്ക് പ്രവഹിക്കുന്ന മണം, ആ പരിമളം അത്ര കണ്ട് ഹൃദ്യമായതുകൊണ്ട് ഒരുപാട് വണ്ടുകൾ ആകർഷിച്ചെത്തി. അങ്ങനെ വണ്ടുകൾ ഒരുപാട് ആർത്തലച്ച് വന്നു കഴിഞ്ഞപ്പോൾ വണ്ടുകൾ കൂടിക്കൂടി വന്ന അവസാനം ഐരാവതത്തിനെ കുത്താൻ തുടങ്ങി. അങ്ങനെ കുത്തി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഐരാവതം കുറേ സമയം തുമ്പിക്കൈ വെച്ചിങ്ങനെ ആട്ടി ഓടിച്ചു. ആട്ടി ഓടിച്ചിട്ട് ഇത് എണ്ണം കൂടുന്നതല്ലാണ്ട് ഒരു കുറവില്ല. ഐരാവതത്തിന് തലങ്ങ വിലങ്ങ് കുത്തൽ. അങ്ങനെ കുത്തിക്കൊണ്ട് സഹി കെട്ട ഐരാവതം എന്ത് ചെയ്യും, ഈ മാലയെടുത്ത് അത് ദേഷ്യത്തോടുകൂടി, ആനയ്ക്ക് ദേഷ്യം വന്നാലത്തെ കാര്യം അറിയാലോ, ദേഷ്യത്തോടുകൂടി ആ മാല തുമ്പിക്കൈയിലും വെച്ച് കാലിനടിയിലിട്ട് ചവിട്ടി അരച്ച് അങ്ങനെ കൊമ്പ് കൊണ്ട് കുത്തി ഒരു പരുവമാക്കി അങ്ങനെ അരയ്ക്കുന്ന സമയത്താണ് നമ്മുടെ ദുർവാസാവ് മഹർഷി വീണ്ടും ആ വഴി തിരികെ എത്തുന്നു. തിരികെ എത്തുമ്പോഴാണ് മഹർഷി കാണുന്നത് താൻ വളരെ സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി ദേവേന്ദ്രന് കൊടുത്ത മാലയാണ് ദേവേന്ദ്രൻ്റെ വാഹനം ഐരാവതം നിലത്തിട്ട് ചവിട്ടി അരയ്ക്കുന്നു. അപ്പോൾ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്ന തോന്നൽ വന്ന മഹർഷി ഉടനെ ദേവേന്ദ്രനെ ശപിച്ചു. നിൻ്റെ അഹമ്മതി ഇത്രയ്ക്കായോ, നിനക്കും നിൻ്റെ പരമ്പരയ്ക്കും ജരാനരകൾ ബാധിക്കാൻ ഇടവരട്ടെ. അങ്ങനെ ദേവന്മാർക്ക് ജരാനര ബാധിച്ചു. ദേവന്മാർക്ക് ജരാനരയൊന്നുമില്ല, പ്രായം എപ്പോഴും ഒരേപോലെ ഇരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ജരാനര ബാധിച്ച് ചുളിവുകൾ വന്നു ശരീരത്തിൽ. അപകടം മണത്ത ദേവേന്ദ്രൻ എന്ത് ചെയ്തു? ശപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പരിഹാരം മഹർഷിയുടെ അടുത്തുള്ളൂ, വേറെ ആരുടെ കിട്ടില്ല. അങ്ങനെ ഓടിപ്പോയി മഹർഷിയുടെ കാലിൽ വീണു. അറിയാതെ പറ്റിപ്പോയ അപരാധം പൊറുക്കണം മഹർഷിയെ, ഇങ്ങനെ ഇതിൻ്റെ ഈ മാലയുടെ ഗന്ധം അത്ര കണ്ട് വളരെ ഊഷ്മളമായിരുന്നു. അങ്ങനെ വണ്ടുകൾ ഒരുപാട് കയറി വന്നു. ഐരാവതത്തിനെ ആക്രമിച്ചുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് ഭഗവാൻ പൊറുക്കണം. അപ്പോൾ ശുണ്ഠി മുൻശുണ്ടിയിലുള്ള മഹർഷിക്ക് കാര്യം മനസ്സിലായി. അങ്ങനെ മഹർഷി അരുൾ ചെയ്തു, പാലാഴി മഥനം നടത്തി കിട്ടുന്ന അമൃത് സേവിച്ചാൽ നിങ്ങളുടെ ജരാനര വിട്ടുമാറിക്കൊള്ളും. അങ്ങനെയാണ് പിന്നീട് അമൃത് എങ്ങനെ പാലാഴി മഥനം നടത്താം എന്നുള്ള ആലോചനയിലേക്ക് പോകുമ്പോൾ അങ്ങനെ പല പല കൂടിയാലോചനകൾ നടന്നു. ദേവന്മാർക്ക് മാത്രമായിട്ട് ഒരിക്കലും പാലാഴി കടയാൻ സാധിക്കില്ല. അങ്ങനെ അസുരന്മാരെ കൂട്ടുപിടിക്കും. അസുരന്മാരെ കൂട്ടുപിടിച്ച് കഴിയുമ്പോൾ അവർക്ക് പകുതി കൊടുക്കാമെന്ന് പറഞ്ഞൊക്കെയാണ് വരുന്നത്. അസുരന്മാരെ കൂട്ടുപിടിച്ച് കഴിയുമ്പോൾ കടകോലായിട്ട് മന്ദരപർവ്വതം, കയറായിട്ട് വാസുകി. അങ്ങനെ കടച്ചിലാരംഭിച്ചു. കടക്കുന്ന സമയത്ത് പല പല ദ്രവ്യങ്ങളും പാലാഴിയിൽ നിന്ന് പൊന്തി മുകളിലേക്ക് വന്നു. അവസാനം അമൃത് ലഭിക്കും. അവസാനമാണ് അമൃത് ലഭിക്കുന്നത്. പിന്നീട് അമൃതിൻ്റെ കഥയൊക്കെ പിന്നീട് പറയാം. പക്ഷേ ഈ കടച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ അവശനായ വാസുകി ഹാലാഹലം എന്ന് പറയുന്ന കാളകൂട വിഷം ഛർദ്ദിക്കും. അങ്ങനെ ഈ വിഷം ഛർദ്ദിക്കുന്ന സമയം ദേവദേവൻ മഹാദേവൻ ഇത് ഭൂമിയിൽ വീണ് കഴിഞ്ഞാൽ ഭൂമി മൊത്തം നശിച്ചു പോകും. അങ്ങനെ ഭൂമി നശിക്കാതിരിക്കാൻ വേണ്ടി കരുണാമയനായ അധിപതിയായ സർവത്തിൻ്റെയും അധിപതിയായിരിക്കുന്ന സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തിയായ ദേവദേവൻ മഹാദേവൻ തൻ്റെ രണ്ട് കൈക്കുമ്പിളിൽ വാങ്ങി പാനം ചെയ്യും. ഭഗവാൻ വാങ്ങി കുടിക്കും. കുടിക്കുന്ന സമയം ദേവി പാർവതി ഭഗവാന്റെ കൊങ്ങ കയറി പിടിക്കും. നിങ്ങൾ ഭർത്താക്കന്മാരെ പിടിക്കണ പോലെ അല്ല കേട്ടോ. ഇവിടെ ദേവി പിടിച്ചത് ഒരു കൈ താഴെ പിടിച്ചു, ഉടനെ അടുത്ത കൈ മുകളിൽ പിടിച്ചു. അതിനു വേണ്ടിയിട്ടാണ്. കാരണം താഴേക്ക് ഇറങ്ങാതിരിക്കാനും മുകളിലേക്ക് വരാതിരിക്കാനും. മുകളിലേക്ക് വന്ന് താഴെ വീണ് കഴിഞ്ഞാൽ ഭൂമി മൊത്തം നശിച്ചു പോകും. അകത്തേക്ക് പോയാലോ ഭഗവാൻ നശിക്കും. ശിവം സർവം ശിവമാണ്. അപ്പം ശിവം ശിവനില്ലാതായാൽ ഒന്നും ഉണ്ടാവില്ല. പിന്നെ പ്രകൃതിയും പ്രപഞ്ചം എല്ലാം പോയിട്ടുണ്ടാവും. അങ്ങനെ ഭഗവാന്റെ കഴുത്തിൽ ഈ വിഷം തങ്ങി നിന്നു. തങ്ങി നിന്ന് കഴിഞ്ഞപ്പോൾ വിഷമല്ലേ, അങ്ങനെ ഭഗവാന്റെ കഴുത്തിൽ നീല കളറായി. അങ്ങനെ ഭഗവാൻ നീലകണ്ഠനായി. അങ്ങനെ ഭഗവാന്റെ കഴുത്തിലൊരു മുഴ, അതാണ് ആണുങ്ങളുടെ കഴുത്തിൽ മുഴയുണ്ട്, പെണ്ണുങ്ങളുടെ കഴുത്തിൽ മുഴയില്ലാതെയൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ പുരാണ ഇതിഹാസങ്ങളെല്ലാം മനുഷ്യ ശരീരവുമായിട്ടുള്ള ബന്ധം മഹർഷിമാർ കൃത്യമായിട്ടാണ് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഹലാഹലം എന്ന് പറയുന്ന കാളകൂട വിഷം കഴിച്ച് ദേവദേവൻ മഹാദേവൻ മയങ്ങി വീണു. ഭഗവാൻ മയങ്ങി വീണ് കഴിഞ്ഞപ്പോൾ ഭഗവാൻ എടുത്ത് കിടത്തി വിസിരി കൊണ്ട് വീശി അപ്പോൾ ഭഗവാൻ മയങ്ങിക്കിടക്കുന്ന രാത്രിയാണ് മഹാശിവരാത്രി. അതായത് നിങ്ങളുടെ പിതാവ് മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ്. മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന സമയം ഡോക്ടർ പറയുന്നു, വിഷാംശം ഇറങ്ങുന്നവരെ ആൾ ഉറങ്ങരുത്, ഉറങ്ങാതെ സൂക്ഷിച്ചുകൊള്ളൂ, ഉറങ്ങിക്കഴിഞ്ഞാൽ ആൾ തീർന്നു പോകും. അതേപോലെയാണ് മഹാദേവൻ ഉറങ്ങാതിരിക്കാൻ വേണ്ടി എല്ലാ മനുഷ്യരും ഒന്നു ചേർന്ന് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് നമശിവായ ജപിച്ചുകൊണ്ട്, കൈയടിച്ച് പാട്ട് പാടിയൊന്നുമല്ല, കൈയടിച്ച് പാട്ട് പാടാം. ഇവിടെയെല്ലാം ദുഃഖാചരണമാണ്, ആചരണമാണ്. നിങ്ങളുടെ പിതാവ് മരണത്തോട് മല്ലടിക്കുമ്പോൾ നിങ്ങൾ വീട്ടിൽ ഉറക്കെ പാട്ടൊക്കെ വെച്ച് തുള്ളി കളിക്കുമോ, ഡാൻസ് കളിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം നമ്മുടെ ഗുരുക്കന്മാർ എന്ന് പറയുന്നവരൊക്കെ കാണിച്ചിരുന്ന വഴി ശരിയാണോ? എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സാരാംശം? ശിവരാത്രി ആരംഭിക്കുന്നത് നമ്മുടെ ജ്യോതിഷപ്രകാരം, ഭാരതീയ ജ്യോതിഷപ്രകാരം പുലർച്ചെ മുതൽ അടുത്ത പുലർച്ചെ വരെയാണ് ഒരു ദിവസം. അല്ലാതെ അർദ്ധരാത്രിയിൽ നമുക്ക് ദിവസം മാറുന്നില്ല. അത് ഇംഗ്ലീഷ് കണക്കാണ്. നിരയന ജ്യോതിഷം, സായന ജ്യോതിഷം, രണ്ട് വിധമാണ് ജ്യോതിഷം. അതിൽ നിരയന ജ്യോതിഷമാണ് നമ്മുടേത്. രാവിലെ ആറ് ഇരുപതിന് ഉദയമാണെങ്കിൽ അടുത്ത ആറ് ഇരുപത് വരെ, അടുത്ത പുലർച്ചെ വരെ ആ ദിവസം ഫുള്ളായിട്ട്. ഇപ്പം ഇന്ന് ചൊവ്വയാണെങ്കിൽ അടുത്ത ബുധനാഴ്ച ആറ് ഇരുപത് വരെ നമുക്ക് ചൊവ്വയായിട്ട് കണക്കാക്കും. രാത്രി പന്ത്രണ്ട് മണിക്ക് സമയം മാറുന്നത് ഇംഗ്ലീഷ് മോഡലാണ്, അതാണ് സായന ജ്യോതിഷം. അപ്പം നമ്മുടെ നിരയന ജ്യോതിഷമാണ് ഭാരതീയ ജ്യോതിഷ കണക്ക്. അപ്പോൾ പുലർച്ചെ പുലർന്നു കഴിയുമ്പോൾ അന്ന് മുതൽ അടുത്ത പുലർച്ചെ വരെ, അതായത് ശിവരാത്രി രാത്രി ആരംഭിക്കുന്നതിൻ്റെ പകൽ മുഴുവൻ ഉറങ്ങരുത്, അതേപോലെ രാത്രിയും ഉറങ്ങാതിരുന്ന് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് നേരം പുലരുമ്പോൾ ഭഗവാന്റെ അടുത്ത് പ്രദക്ഷിണം നടത്തി പ്രാർത്ഥിച്ചാൽ ഏത് കാര്യവും സാധിച്ചെടുക്കാൻ സാധിക്കും. അത് കഴിഞ്ഞ് അടുത്ത പകൽ കിടന്നുറങ്ങാം. അതിന് പലരും പറയുന്നത് ശിവരാത്രി ഉറക്കമൊഴിച്ച് അന്ന് പിറ്റേ ദിവസം പകൽ ഉറങ്ങരുത്. എന്ത് മണ്ടത്തരമെന്ന് ആലോചിച്ച് നോക്കി. ഭഗവാൻ മയങ്ങി വീഴുന്ന നിമിഷം മുതൽ ആ ഫുൾ രാത്രിയാണ് നമുക്ക് ശിവരാത്രിയായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ശിവരാത്രി ആചരിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ തത്വം, കാറ്റ് പോലും ഉണ്ടാവില്ല, മരിച്ച വീട്ടിലെ അവസ്ഥ പോലെ ആയിരിക്കും. മഴയുണ്ടാവില്ല, ചാറ്റൽ മഴ ഉണ്ടാവില്ല, ഇടിമിന്നലുണ്ടാവില്ല. പ്രകൃതി നിശ്ചലമായിരിക്കുന്ന ഒരു ദിവസമാണ്. എവിടെയെങ്കിലും യാത്ര പോയിക്കൂടാ, ക്ഷേത്ര ദർശനം മാത്രമേ പാടുള്ളൂ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഭജിച്ചോളണം. അതേപോലെ തന്നെ ഒരു അപകടത്തിൽ ചെന്ന് ചാടിയാൽ രക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല, ഒരു കൂട്ടുകാരൻ പോലും ഒരു സഹായത്തിനും വരില്ല. അത്രയും ശ്രദ്ധിക്കേണ്ട ദിവസമാണ് ശിവരാത്രി എന്നാണ് നമ്മളോട് മഹർഷിമാർ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ പലർക്കും ഇതൊന്നും അറിഞ്ഞുകൂടാ. ഇവരെല്ലാം പാട്ടും കൂത്തൊക്കെ അടിച്ച് എന്തെല്ലാം കാണിച്ചു കൂട്ടുന്നത്. നമ്മുടെ പ്രണവമലയിൽ വരണം നിങ്ങൾ ശിവരാത്രിയുടെ മഹത്വം അറിയണമെങ്കിൽ. പ്രണവമലയിൽ മഹാശിവരാത്രിയുടെ അന്ന് ഈ ദിവസം നമ്മുടെ ക്ഷേത്രാങ്കണത്തിൽ ഒരു പൂജകളും ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നില്ല. കാരണം ദേവചൈതന്യങ്ങൾക്ക് ബലമില്ലാത്ത ദിവസമാണ്. അതുകൊണ്ടാണ് പൂജകൾ പബ്ലിക്കിന് വേണ്ടിയില്ല, ദേവതകൾക്ക് മാത്രം. ക്ഷേത്രമകയാണ് അന്നത്തെ പൂജയെല്ലാം. നിങ്ങളൊരു പത്ത് രൂപയുടെ ജലാഭിഷേകം പറഞ്ഞാലോ ഒരു അർച്ചന പറഞ്ഞാലോ ഒന്നും ഇവിടെ ഉണ്ടാകില്ല. പകരം നിങ്ങൾക്ക് ഭഗവാന് തട്ടം സമർപ്പണം നടത്താം, ദ്രവ്യങ്ങൾ സമർപ്പിക്കാം.
ഫ്രൂട്ട്സുകൾ കൊണ്ടൊന്ന് സമർപ്പിക്കാം. എല്ലാവർക്കും, എല്ലാ ദേവതകൾക്കും വേണമെങ്കിൽ നിങ്ങൾക്ക് തട്ടസമർപ്പണം നടത്താം. ആകെ നടക്കുന്ന വഴിപാട് തട്ടസമർപ്പണം, പിന്നെ എണ്ണ, ചന്ദനത്തിരി, കർപ്പൂരം, ഇങ്ങനെയുള്ള വഴിപാടുകൾ. മുട്ടിറക്കലൊന്നുമില്ല, ഹോമങ്ങളൊന്നുമില്ല. പബ്ലിക്കിന് വേണ്ടി ഒരു വഴിപാടുകളും നടക്കാത്ത നിവേദ്യങ്ങളൊന്നും പബ്ലിക്കിന് വേണ്ടി നടക്കുന്നില്ല. നമ്മുടെ ദേവപൂജകൾ മാത്രമാണ്. അടുത്ത പുലർച്ചെ, അതായത് അന്നത്തെ രാത്രി ഉറക്കൊളിച്ചിരുന്ന് അടുത്ത പുലർച്ചെ ഭഗവാന് മുന്നൂറ്റി മുപ്പത്താറ് കുടം ജലധാര വാദ്യമേളങ്ങളോട് തർപ്പണം നടത്തും. ആ നടത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ഭഗവാന് പൂർണ്ണ പ്രദക്ഷിണം നടത്താം. പ്രണവമലയിൽ മാത്രമാണ് ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക സമ്പൂർണ്ണ പൂജകളുള്ള ക്ഷേത്രം. മറ്റുള്ളവർക്ക് സമ്മതിക്കില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ പറയും ഗംഗയാണ്, ഓവുചാലം മുറിച്ചടക്കരുത്, ഗംഗ ഭഗവാന്റെ ശിരസിലാണ് ഇരിക്കുന്നത്. ഓവുചാലിലോ ഭഗവാൻ പാർവതിയും ഒരുമിച്ചാണ് ഇരിക്കുന്നത്. അതായത് ശിവലിംഗം ഇരിക്കുന്നത് പാർവതിയുടെ യോനിക്കകത്താണ്. അപ്പോൾ സദാസമയം സ്ഫുരതം ചെയ്തിരിക്കുന്നതുകൊണ്ട് അതിലൂടെ വരുന്ന സ്രവം അത് മുറിച്ച് കടന്നാലാണ് നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മഹാശിവരാത്രി നമുക്കെല്ലാവർക്കും ഒന്ന് ചേർന്ന് പ്രണവമലയിൽ ഇരുന്ന് ഭഗവാന്മാരെ ഭജിക്കാം. അങ്ങനെ ഭജിക്കുന്ന സമയം നിങ്ങളുടെ ഏതൊരാവശ്യവും എന്തുമായിക്കൊള്ളട്ടെ, രോഗദുരിതങ്ങളായിക്കൊള്ളട്ടെ, ഡിപ്രഷൻ ആയിക്കൊള്ളട്ടെ, മെൻ്റലായിക്കൊള്ളട്ടെ, അതുകൂടെ കടബാധ്യത ആയിക്കൊള്ളട്ടെ, വിവാഹ തടസ്സമായിക്കൊള്ളട്ടെ, ഏതുമാകട്ടെ, ജോലിയുടെ കാര്യമാകട്ടെ, എന്ത് കാര്യമായാലും ഭഗവാന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ, ഈ ശിവരാത്രിക്ക് നിങ്ങൾ വന്ന് പ്രാർത്ഥിച്ചാൽ വിവാഹ തടസ്സമായാലും അടുത്ത ശിവരാത്രി വരുന്നതിന് മുമ്പ് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ടുണ്ടാകും. അതാണ് പ്രണവമലയിലെ മഹാശിവരാത്രി. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യണം. എല്ലാ ജില്ലകളിൽ നിന്നും ഇന്നത്തെ ദിവസം തീർത്ഥാടന യാത്രാ ബസ്സുകളുണ്ട്. അല്ലാതെ നിങ്ങൾ ആവശ്യമില്ലാതെ പോയി തുള്ളി കളിച്ച് അർമാദിക്കാൻ പാടില്ലാത്തൊരു ദിവസമാണ് മഹാശിവരാത്രി എന്നറിയുക. നമുക്ക് മഹാശിവരാത്രിയുടെ പുണ്യം നുകരണമെങ്കിൽ നിങ്ങൾ പ്രണവമലയിൽ വരൂ. നമുക്ക് എല്ലാ ദേവതകളുടെ മുമ്പിലിരുന്ന് ഭജന പാടാം. ഇവിടെ ഭജന പാടുമ്പോൾ ഇന്നത്തെ ദിവസം ഉപകരണങ്ങളൊന്നും ഉപയോഗിക്കില്ല. നമുക്ക് കൈയടിച്ച് പതുക്കെ താളത്തിൽ നമ്മ ശിവായ ചൊല്ലാം. അതേപോലെ മഹാദേവനെ ഭജിക്കാം. പ്രണവമലയിലെ എല്ലാ ദേവതകളെയും ഭജിച്ചുകൊണ്ട് അങ്ങനെയാണ് മഹാശിവരാത്രി ആചരിക്കേണ്ടത്. മഹാശിവരാത്രി ആചരണമാണ്, ഒരിക്കലും ആഘോഷമല്ല. ഇപ്പോൾ നമ്മുടെയൊക്കെ നിങ്ങളുടെയൊക്കെ നാടുകളിൽ, എൻ്റെ നാട്ടിലായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. പണ്ട് കാലങ്ങളിൽ മഹാശിവരാത്രി ആചരണം എന്ന് പറഞ്ഞ് തന്നെയായിരുന്നു ഇതിൻ്റെ എല്ലാം നോട്ടീസുകൾ വന്നിരുന്നത്. കാലം കഴിഞ്ഞപ്പോൾ മഹാശിവരാത്രി ആഘോഷമായി, ശിവരാത്രി മഹോത്സവമായി, ആനയും അമ്പാരിയും വെടിക്കെട്ടും. ആലോചിച്ച് നോക്കൂ കാലം പോകുന്ന പോക്കേ. അപ്പോൾ വെറുതെ പൈസ ദൂർത്തടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യം ഉണ്ടാകില്ല. നമ്മളെപ്പോഴും ഈശ്വരനോട് അടുക്കുമ്പോൾ ഈശ്വരന്മാരുടെ കഴിവുകൾ അറിയണം, മന്ത്രപുണ്യം അറിയണം. ഒരു മന്ത്രം ജപിച്ചാൽ പതിനാറൊരു ജപിക്കണം, അപ്പോഴാണ് മന്ത്രം ഫലിക്കുകയുള്ളൂ. അത് മൂലമന്ത്രമായിരിക്കണം. അല്ലാതെ മഹാദേവൻ്റെ മൂലമന്ത്രം ഓം നമ ശിവായ, അത് ഭഗവാന്റെ മൂലമന്ത്രമല്ല. ഭഗവാന്റെ മൂലമന്ത്രം മഹർഷീശ്വര മന്ത്രമാണ്. അങ്ങനെ മഹർഷീശ്വര മന്ത്രം ജപിച്ചുകൊണ്ട് മഹാദേവനോട് എൺപത്തൊന്ന് കളങ്ങളിൽ നമശിവായ പത്മമിട്ടുകൊണ്ട് പാൽപ്പായസ ഹോമം നടത്തുമ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ശാപമാണെങ്കിലും, സർപ്പശാപമായിക്കൊള്ളട്ടെ, നിങ്ങൾ പേടിക്കുന്ന ബ്രാഹ്മണ ശാപമായിക്കൊള്ളട്ടെ, സ്ത്രീ ശാപമായിക്കൊള്ളട്ടെ, ഭൂമി ശാപമായിക്കൊള്ളട്ടെ, ഏത് ശാപമായാലും ഇവിടെ പരിഹാരമുണ്ട്. അതേപോലെ തന്നെ ആദ്യ ബ്രാഹ്മണനായിരിക്കുന്ന ദേവദേവൻ മഹാദേവന് ബ്രാഹ്മണദാനം നടത്തിയാൽ നിങ്ങളുടെ ഏത് ശാപവും മാറ്റാം. ഒരു കാൽകഴിച്ചൂട്ടിൻ്റെ ആവശ്യമില്ല. ആദ്യ ബ്രാഹ്മണനായ മഹാദേവന് ചെറിയ പൈസയുള്ളൂ. നേരിട്ട് വരികയാണെങ്കിൽ ആയിരത്തി അമ്പത്തൊന്ന് രൂപ, ഓൺലൈനാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റൊന്ന് രൂപ. ആ പൈസ മുടക്കി ബ്രാഹ്മണദാനം നടത്തി കഴിയുമ്പോൾ ജീവിതത്തിൽ കിട്ടുന്ന ആ ഒരു പുണ്യമൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ഈ ദിവസം ഇവിടെ മഹാശിവരാത്രിയുടെ അന്ന് രാത്രി ഉറക്കൊളിച്ചിരിക്കുക. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമുക്ക് ബലിയിടാം. ശിവരാത്രി ബലിക്കുള്ള സംവിധാനം പ്രണവമലയിൽ ഒരുക്കിയിട്ടുണ്ട്. അത് ഏഴ് തലമുറയ്ക്കാണ് ബലിയിടിക്കണേ. അച്ഛൻ വഴിക്കുള്ള ബലിയിടിക്കും, അമ്മ വഴിക്കുള്ള ബലിയിടിക്കും. ഏഴ് തലമുറയ്ക്ക് അത്രയും മഹത്തായിട്ടുള്ള ബലിയാണ് ഇടിക്കുന്നത്. നേരത്തോട്ട് ബുക്ക് ചെയ്ത് വരാം. അന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രായശ്ചിത്ത ബലിയിടാം. പ്രായശ്ചിത്ത ബലിയിടുന്നതിന് മൂവായിരം രൂപയാണ്. ഇത്രയും കാലമായിട്ട് ശ്രാദ്ധ ബലി മുടങ്ങിക്കിടക്കുന്നവർക്ക് പ്രായശ്ചിത്ത ബലിയിടാം. പ്രായശ്ചിത്ത ബലി ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഞാനീ പറയുന്ന ജ്യോതിഷത്തിൻ്റെ പവറ്, പറയുന്ന പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ സത്യമാണോ, മന്ത്രങ്ങളെല്ലാം ശരിയാണോ, ഈ ചെയ്തു കൂട്ടുന്ന കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാം. നമുക്ക് ആദ്യത്തെ പ്രാവശ്യം പ്രണവമലയിൽ മഹാശിവരാത്രി ആഘോഷിക്കാൻ ആകെ എൺപത്തൊമ്പത് പേരെ വന്നിട്ടുണ്ടായുള്ളൂ. പക്ഷേ അടുത്ത ശിവരാത്രിക്ക് മുമ്പ് അവരെല്ലാവരും എൻ്റെ അടുത്തുനിന്ന് ആവാഹന പൂജ നടത്തി, അവരെ വാസ്തു ശരിയാക്കി, മദ്യപാനം മാറി, കല്യാണങ്ങൾ നടന്നു, കുട്ടികളുണ്ടായി, അങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ നടന്നു. അടുത്ത പ്രാവശ്യം വന്നപ്പോൾ ആ എൺപത്തൊമ്പത് തൊള്ളായിരം പേരായിട്ട് മാറി. അപ്പോൾ ഈ പ്രാവശ്യം ഇപ്പോൾ മൂന്നാമത്തെ മഹാശിവരാത്രി ആചരണമാണ് പ്രണവമലയിൽ ഇക്കുറി നടക്കുന്നത്. ഈ പ്രാവശ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു മൂവായിരം മുതൽ അയ്യായിരം വരെ ആളുകളാണ്. തീർച്ചയായിട്ടും അവരെത്തിയിട്ടുണ്ടാകും. കാരണം ഇവിടെ ഓരോ ആയില്യത്തിനും വന്നു പോകുന്ന ഭക്തർ അയ്യായിരം മുതൽ പതിനായിരം പതിനയ്യായിരം വരെ ഭക്തരാണ് ഓരോ ആയില്യത്തിനും ഭഗവാന്റെ അടുത്ത് എത്തുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവിടുത്തെ ആ പോസിറ്റീവ് എനർജി തിരിച്ചറിയാൻ കഴിവുള്ളവർ തീർച്ചയായിട്ടും ഇത്തവണത്തെ മഹാശിവരാത്രി പ്രണവമലയിൽ തന്നെ അവർ വന്ന് ഭഗവാനോടൊപ്പം മന്ത്രജപത്തോടു കൂടി തന്നെ ആചരിക്കും. അതിലൊരു തർക്കവുമില്ല. മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ വെടിക്കെട്ടും പൂരവും കരിയും കരിവീരന്മാരും അതേപോലെ തന്നെ ആഘോഷങ്ങളും തുള്ളലും ചാട്ടവും നിങ്ങളെയൊക്കെ ഉത്ബോധിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് ഗുരുക്കന്മാർ തലകുത്തി മറിഞ്ഞാടുമ്പോൾ നമുക്കിവിടെ മഹാദേവൻ മയങ്ങിക്കിടക്കുന്ന ഈ ദിവസം, ഒരു ദേവചൈതന്യങ്ങൾക്കും ശക്തിയില്ലാത്ത ഈ ദിവസം, അന്നത്തെ ദിവസം ഇവിടെ വേറെ പൂജകളൊന്നും ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നില്ല. ആദ്യം മഹാശിവരാത്രി തിരിച്ചറിയുക, മഹാശിവരാത്രിയുടെ പുണ്യം തിരിച്ചറിയുക. മഹാശിവരാത്രി ആചരിച്ചാൽ കുടുംബ ദുരിതങ്ങളെല്ലാം അകറ്റുവാൻ സാധിക്കും. അല്ലാതെ തുള്ളിക്കളിച്ച് ആഘോഷിക്കുമ്പോൾ ശാപമാണ് കിട്ടുന്നത്. നിങ്ങളുടെ പിതാവ് മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന സമയത്ത് നിങ്ങളവിടെ കിടന്ന് ആഘോഷിച്ച് തലകുത്തി മറിഞ്ഞു എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ പിറ്റേ ദിവസം എഴുന്നേറ്റ് വരുമല്ലോ. ആ സമയത്ത് പിതാവിന് എന്ത് ദേഷ്യം ഉണ്ടാകും? അതേപോലെ തന്നെയാണ് ഈ ആവശ്യമില്ലാത്ത ഗുലുമാലുകൾ. അതേപോലെ ക്ഷേത്രപ്രതിഷ്ഠകളൊക്കെ നടത്തിയ ഒരുപാട് മഹാന്മാരൊക്കെ ഉണ്ട്, ഒരുപാട് ഒരുപാട്. ഇവർക്കൊന്നും ഈ ആത്മീയതയുടെ ബാലപാഠം അറിയില്ല എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അറിയുമായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയുള്ള ദിവസം ശിവരാത്രിയുടെ അന്ന് പ്രതിഷ്ഠ നടത്തില്ല. ഇടിമിന്നലുമില്ല, മഴയില്ല, കാറ്റില്ല, ഒന്നുമില്ലാത്തൊരു ദിവസമാണ്. അപ്പോഴാണ് നിങ്ങളോട് അത്ഭുതങ്ങൾ അത് ഇതെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളാണിത് മനസ്സിലാക്കേണ്ടത്. ശരി തെറ്റുകൾ തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ലൊരു ദിവസമാണ് പ്രകൃതി ഒരുക്കിയിരിക്കുന്ന, നമ്മുടെ മഹർഷീശ്വരന്മാർ കണ്ടുപിടിച്ചു തന്നിരിക്കുന്ന ഈ ദിവസത്തിൻ്റെ ആ ഒരു പ്രത്യേകത ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം. ക്ഷേത്ര ദർശനത്തിലേക്ക് മാത്രം യാത്രകളാവുക, മറ്റുള്ള വിനോദങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം പോകാതിരിക്കുക. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളൊക്കെ ഉത്സവമൊക്കെ നടക്കുന്നവർക്ക് അപകടങ്ങളൊക്കെ പെട്ട് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് പേര് മരണപ്പെടുന്നതിൻ്റെ കാരണം എന്താ? അനർത്ഥങ്ങളൊക്കെ സംഭവിക്കുന്നത് ഇവിടെ ദേവതാ ചൈതന്യങ്ങൾക്ക് പവറില്ലാത്ത ദിവസമാണ് മഹാശിവരാത്രി എന്നുള്ള തിരിച്ചറിവൊന്നും അവർക്കില്ലാത്തത് തന്നെയാണ്. അതാണ് നമ്മുടെ ജ്യോതിഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് നേരിൻ്റെ വഴിക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലാതെ വെറുതെ ആളുകളെ നുണ പറഞ്ഞ് പറ്റിക്കാൻ പറ്റില്ല. നമുക്ക് ജാതിയും മതമൊന്നുമില്ല. അതിൻ്റെ കാരണം നമ്മുടെ ജ്യോതിഷ രീതി അനുസരിച്ച് മനുഷ്യാനാം മനുഷ്യത്വം ജാതിയും ബ്രഹ്മജ്ഞാനേതി ബ്രാഹ്മണ. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മുതൽ, കളിക്കുമ്പോൾ മുതൽ, പഠിക്കുമ്പോൾ മുതൽ അവൻ ഏത് കുലത്തിലാണ് വന്നിരിക്കുന്നതെന്ന് അവൻ്റെ ജാതകപ്രകാരം തന്നെ അവൻ കാണിച്ചിട്ടുണ്ടാകും. അല്ലാണ്ട് നിങ്ങൾ പറയുന്ന പോലെ ഇന്ന കുലത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് അവിടെ ജാതിക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നില്ല. ചെയ്യുന്ന തൊഴിൽ, ഈ തൊഴിൽ തന്നെ ഗ്രഹനിലയിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ തൊഴിലിലേക്ക് അവരെത്തിപ്പെടുന്നില്ല, രക്ഷപ്പെടുന്നില്ല എങ്കിൽ അതിൻ്റെ തടസ്സം നോക്കലാണ്. ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൽ കൺസൾട്ടേഷൻ എടുത്ത് വന്ന് ഇവിടെ നിവൃത്തിയില്ലാത്ത ഒരാളാണെങ്കിൽ ആദ്യം ഒരു ചരട് വാങ്ങി ധരിക്കുക. ആ ചരട് ധരിച്ച് പിന്നീട് ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് ഒന്നര വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട് പോകാം. ഒന്നര വർഷം നിൽക്കാൻ പറയുന്നില്ല. പൈസ കിട്ടി ഉടനെ ആവാഹന പൂജയ്ക്ക് വരിക. നമ്മുടെ വീടിൻ്റെ വാസ്തു ഇവിടുന്ന് വാസ്തു ആചാര്യം വന്ന് നോക്കും. അതിന് വേണ്ടിയിട്ടാണ് എവിടെയാണ് തെറ്റുള്ളതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. അങ്ങനെ എല്ലാം ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോയാൽ പിന്നീടുള്ള കാലഘട്ടം ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയവും അതേപോലെ തന്നെ തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയും പ്രണവമലയിലെ ദേവതകളും ഒരുമിച്ച് ഇനിയുള്ള കാലം നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാം. മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്ന ദേവാലയ സങ്കേതമാണിവിടം. ഇവിടെ നിന്ന് വന്നു നോക്കണം. അത് വന്നു നോക്കുന്നതിന് ഏറ്റവും നല്ല ദിവസം ഈ മഹാശിവരാത്രി ദിവസം തന്നെ ആകട്ടെ എന്ന് നിങ്ങളോട് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. കാരണം ഒരിക്കലും ഉണരാത്ത ഒരു ജനതയായി നമ്മുടെ ഹൈന്ദവരിങ്ങനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് വഴിപിഴച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശമായി ആയിട്ടാണ് ശരിക്കും പ്രണവത്തിൻ്റെ ഓരോ വീഡിയോകളും കടന്നു വരുന്നത് എന്ന് യാഥാർത്ഥ്യം അറിയുക. അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ വിജയിക്കണമെന്നുള്ളവർ തീർച്ചയായിട്ടും ഈ വഴി തേടി വരിക. ഈ മഹാശിവരാത്രി നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ദേവദേവൻ മഹാദേവൻ്റെ തിരുസന്നിധിയിൽ ആചരിക്കാം എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.